B J P Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറന്തക്കാട് സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഭാരതമാതാവിനെ എതിർക്കുന്നതിന് പിന്നിൽ വൈദേശിക പ്രത്യയശാസ്ത്രമെന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം സംസാരിക്കവേ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Bharatamba വിവാദം കൊഴുക്കുന്നതിനിടെ കാസർഗോട്ട് ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ബി ജെ പി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറന്തക്കാട്ട് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. ഭാരതമാതാവിനെ എതിർക്കുന്നതിനു പിന്നിൽ വൈദേശിക പ്രത്യയശാസ്ത്രമെന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം സംസാരിക്കവേ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി പറഞ്ഞു. ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതിനാൽ പിണറായി വിജയൻ സർക്കാർ ഭാരതമാതാവിനെ ലക്ഷ്യമിടുകയാണെന്നും അശ്വിനി കൂട്ടിച്ചേർത്തു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, ജില്ലാ ട്രഷറർ വീണ അരുൺ ഷെട്ടി, ജില്ലാ സെക്രട്ടറിമാരായ അശ്വിനി കെ എം, സഞ്ജീവ പുളിക്കൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം സവിത ടീച്ചർ, കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് ഗുരുപ്രസാദ് പ്രഭു, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീധര കൂഡ്ലു, ചന്ദ്രശേഖർ, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ്, മറ്റു മണ്ഡലം, പഞ്ചായത്ത്, ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.